കുറേ ആധുനിക ഉപകരണങ്ങൾ യുടെ ഉപയോഗം, അത് ആ ഉപകരണങ്ങളുടെയൊക്കെ ഉപയോഗം നമുക്കറിയില്ല. നമ്മൾ കുറച്ചും കൂടി മുമ്പിലത്തെ തലമുറക്കാരായതുകൊണ്ടായിരിക്കും എനിക്കൊന്നും അതിനെപ്പറ്റി അറിയില്ലായിരുന്നു. പിന്നെ മോളുകളൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ ഇരുന്ന് നമ്മളുടെ വീട്ടിലെ കാര്യങ്ങൾ മാത്രം യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ ആധുനിക ഉപകരണങ്ങളുടെയൊന്നും ഉപയോഗം നമുക്ക് അറിയാൻ പറ്റില്ല. നമ്മളെപ്പോഴെങ്കിലുമൊക്കെ മോളുകളിലൊക്കെ പോവുക, അല്ലെങ്കിൽ ഏതെങ്കിലും വലിയ ഹോട്ടലുകളിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും അങ്ങനെയുള്ള വലിയ ബിൽഡിങ്സിലൊക്കെ പോയെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതിനൊരു ഉദാഹരണമായിട്ട് ഈ ബാത്റൂമുകൾ, നമ്മൾ വീട്ടിലെ വാഷ്റൂം, ഇപ്പം വാഷ്റൂം, പണ്ട് ബാത്റൂം എന്നായിരുന്നു നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്, ഇപ്പം വാഷ്റൂം എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ഈ നമുക്ക് എന്താവശ്യത്തിന് വേണമെങ്കിൽ ഒന്നായാലും രണ്ടായാലും കൈ കഴുകാനായാലും ഒക്കെ വാഷ്റൂം എവിടെയെന്നാണ് നമ്മൾ ഏതെങ്കിലും സ്ഥലങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ ചോദിക്കുക. അപ്പം നമ്മൾ സിനിമ കാണാനൊക്കെ ഇപ്പം പണ്ടത്തെ പോലത്തെ സിനിമ തിയേറ്ററുകളല്ല, മൾട്ടിപ്ലക്സൊക്കെയാണ് ഇപ്പം പൂനെയിലൊക്കെ ഉള്ളത്. മൾട്ടിപ്ലക്സാണ്. വലിയൊരു മാളിൽ ഒരു PVR അങ്ങനെ പേരുകളിലൊക്കെയുള്ള ഒരു വലിയ തിയേറ്റർ, കുറേ തിയേറ്ററുകൾ അടങ്ങിയ ഒരു വലിയ ഇത്. അതിൽ പല പല സിനിമകൾ കളിക്കുന്നുണ്ടാവും. ഇംഗ്ലീഷും ഹിന്ദിയും മറാഠിയും ഒക്കെ മലയാളത്തിന് ഒരു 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 തിയേറ്ററല്ല, ഒരു സ്ക്രീൻ എന്നാണ് പറയുന്നത് അത്. അപ്പം നമ്മൾ അവിടെയൊക്കെ ഇപ്പോൾ സിനിമ കാണാൻ പോയി കഴിഞ്ഞാൽ നമ്മൾ മൂത്രമൊഴിക്കാനോ ഒക്കെ ബാത്റൂമിൽ അങ്ങനെയാണല്ലോ പറയുന്നത്. ഇപ്പം വാഷ്റൂം പോകണമെന്ന് പറഞ്ഞ് അതിൽ ചെന്ന് കഴിഞ്ഞാൽ അതൊരു വലിയൊരു സ്ഥലമാണ് ആ വാഷ്റൂം എന്ന് പറയുന്നത്. നല്ല അതിമനോഹരമായിട്ടുള്ള മ്യൂസിക്കൊക്കെ വെച്ചിട്ടുള്ള നല്ല വൃത്തിയുള്ള കുറേ കുറേ വാഷ്റൂമുകൾ, അപ്പോൾ മൂത്രമൊഴിക്കാനുള്ള സ്ഥലങ്ങളടങ്ങുന്ന ബാത്റൂമുകളടങ്ങുന്ന ഒരു വലിയൊരു ഹോള് പോലത്തെ സ്ഥലം. ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ രാജകീയമായിട്ടുള്ള സ്ഥലമാണ്. പണ്ടത്തെ പോലെ ചെന്ന് മൂത്രമണോ അങ്ങനെയൊന്നുമല്ല. അതൊക്കെ തുടച്ച് എപ്പോഴും തുടക്കാനൊക്കെ സ്ത്രീകളുണ്ടാവും. അവരൊക്കെ തുടച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടാവും. നല്ല നല്ല മണങ്ങളൊക്കെ ഉണ്ടാവും അതിനുള്ളിൽ. നല്ല പാട്ടും ഉണ്ടാവും, അടിപൊളി പാട്ടും വെച്ചിട്ടുണ്ടാവും. അതിൽ കയറുന്നിടത്ത് തന്നെ വാഷ് ബേസിനുകളൊക്കെ ഉണ്ടാവും കുറേ എണ്ണം, കൈ കഴുകാൻ കൈ ഒക്കെ ഉള്ളത്. അത് കഴിഞ്ഞ് നമുക്ക് മൂത്രമൊഴിക്കാനുള്ള സൗകര്യങ്ങളുണ്ടാവും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് വന്ന് ഈ വാഷ് ബേസിനടുത്ത് നിന്ന് കൈ കഴുകുമ്പോൾ ഈ വാഷ് ബേസിനുള്ള പൈപ്പ്, പല ടൈപ്പ് പൈപ്പുകളാണ് ഓരോരോ മോളുകളിലും ഓരോരോ സ്ഥലങ്ങളിലും പോകുന്നതും കാണുന്നത്. നമ്മൾ സാധാരണ പൈപ്പ് എന്ന് പറഞ്ഞാൽ തിരിക്കുമ്പോൾ വെള്ളം വരുന്ന പൈപ്പാണ് നമ്മളുടെ പൈപ്പ്. അല്ലെങ്കിൽ ഇപ്പം ഒരു സൈഡിലേക്ക് ടേൺ ചെയ്യുമ്പം വെള്ളം വരുന്നത്. അവിടെ ചെന്ന പൈപ്പിൽ ചിലതിൽ തൊടുകയേ വേണ്ട, അടുത്ത് ചെന്നിട്ട് വെറുതെ കൈ കാണിക്കുമ്പം അതിൽ നിന്ന് ഓട്ടോമാറ്റിക് വെള്ളം വരും. നമ്മൾ ചെന്ന് കൈ കാണിക്കണം. അപ്പം നമ്മൾ ഈ ഇതിലൊന്നും പോയി ശീലമില്ലാത്ത നമ്മൾ ചെല്ലുമ്പം ഈ പൈപ്പ് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് എങ്ങോട്ടാണ് തിരിക്കേണ്ടത്, അതിന് തിരിക്കാനുള്ള സാധനമൊന്നും കാണുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ ആശങ്കപ്പെടും. അടുത്തുള്ള ആളെങ്ങനെ യൂസ് ചെയ്ത് നോക്കും. അപ്പോൾ എപ്പോഴും മോളുകളിലൊക്കെ പോയിട്ടുള്ള ആൾക്കാരും കുറച്ചും കൂടി പരിഷ്കൃതമായിട്ടുള്ള ആൾക്കാരൊക്കെ വേഗം വന്നിട്ട് പൈപ്പിൻ്റെ താഴെ കൈ കാണിക്കുന്നു, അപ്പോൾ വെള്ളം വരുന്നു. അപ്പോൾ അത് കാണുമ്പോൾ നമ്മളും വിചാരിക്കും ആ ഇങ്ങനെയാണ് വെള്ളം എടുക്കേണ്ടതെന്ന് വിചാരിച്ച് നമ്മളും. അപ്പോൾ മോളുടെയൊക്കെ കൂടെ പോയിട്ടാണ് ഞാൻ അവരൊക്കെ ഓഫീസിൽ നിന്നൊക്കെ അങ്ങനെ കണ്ട് പരിചയിച്ച് ശീലമായതുകൊണ്ട് അവർക്കൊക്കെ അറിയാം അതെങ്ങനെ യൂസ് ചെയ്യണമെന്ന്. അപ്പോൾ അവരൊക്കെ പറഞ്ഞു നമ്മൾ ഇങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, പൈപ്പിൻ്റെ അടിയിൽ കൈ വെറുതെ കാണിച്ചാൽ മതി, അപ്പോൾ വെള്ളം വരുന്നത്. അങ്ങനെ നമ്മളും പൈപ്പിൻ്റെ അടിയിൽ വെറുതെ കൈ കാണിക്കുമ്പോൾ നമുക്ക് വെള്ളം വരും. കൈ ഇങ്ങോട്ട് മാറ്റിക്കഴിഞ്ഞാൽ വെള്ളം നിൽക്കുകയും ചെയ്യും. അതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ടുള്ള എന്തൊക്കെയോ അറേഞ്ച്മെൻറ്റ്സ് ആയിരിക്കും. അങ്ങനെ നമ്മൾ കൈ കഴുകി വരും. ചില പൈപ്പുകളിൽ പോയിട്ട് അതിൻ്റെ മേൽഭാഗത്തൊന്ന് തൊടണം, വെറുതെ വെറുതെ ഒന്ന് തൊട്ടാൽ വെള്ളം വരും.
അപ്പോൾ നമുക്ക് എല്ലാ പൈപ്പും എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയില്ല. ചില പൈപ്പുകൾ തൊട്ടാൽ മതി, ചിലതിന് തൊടുകയേ വേണ്ട, ചിലതിൽ തിരിക്കേണ്ടതൊന്നും ഇപ്പോൾ അങ്ങനെ മോളുകളിലൊന്നും കാണാറില്ല. അങ്ങനെ അത് കഴിഞ്ഞ് കൈ കഴുകി കഴിഞ്ഞാൽ ഒരു കൈ ഉണക്കുന്നൊരു ഉപകരണം ഉണ്ട്, ചുമരിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ടാവും. അതിൻ്റെ അടിഭാഗത്ത് പോയിട്ട് നമ്മൾ കൈ വെറുതെ കാണിച്ചാൽ അതിൽ നിന്ന് കാറ്റ്, ചൂടുള്ള കാറ്റ് പുറത്തേക്ക് വരും. ഡ്രയർ എന്നാണ് അതിൻ്റെ പേര്. അതിന് കൈ വെച്ച് അതിന് താഴെ വെച്ചാൽ കൈ ചൂടുള്ള കാറ്റടിക്കുമ്പോൾ നമ്മളെ കൈ ഉണങ്ങും. അതിൻ്റെ സൈഡിൽ വേറൊരു മെഷീനിൽ ടിഷ്യൂ പേപ്പർ ഉണ്ടാവും. അപ്പോൾ അത് നമുക്കെടുത്ത് കൈ തുടക്കണമെങ്കിൽ തുടച്ച് വാഷിംഗ് മെഷീനിലേക്ക് ഇടാം. ആ ടിഷ്യൂ പേപ്പറിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഒരാവശ്യമില്ലെങ്കിലും ഒരു അഞ്ചെട്ടെണ്ണം അങ്ങോട്ട് വലിച്ചെടുത്തിട്ട് കൈയൊന്ന് തുടച്ച് അങ്ങോട്ട് കളയുന്ന കാണാം, ആവശ്യമില്ലാതെ കളയുന്നത്. ഞാൻ വിചാരിക്കും ഒന്നോ രണ്ടോ എടുത്താൽ പോരെ, എന്തിനാണ് ഇത്രയും എടുക്കുന്നതെന്ന് വെച്ചാൽ അവരൊക്കെ അങ്ങനെ വലിച്ച് വലിച്ച് അഞ്ചും എട്ടെണ്ണമൊക്കെ എടുത്തിട്ട് ഒന്ന് കൈ തുടച്ച് അങ്ങോട്ട് അതിലേക്ക് ഇട്ടിട്ട് പോകുന്ന കാണാം. ഒരുപാട് ഫാഷനബിളായ സ്ത്രീകളൊക്കെ ആയിരിക്കും ചില സമയത്തൊക്കെ കാണാം അവിടെ. അവരുടെയൊക്കെ ഡ്രസ്സും ഒക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇവർ ഭയങ്കര മോഡേണാണ്. അവരുടെ മുടി, ഇപ്പോഴത്തെ മുടിയുടെ കളറൊക്കെ അറിയാമല്ലോ എല്ലാവരുടെയും മുടിയുടെ കളറൊക്കെ, അത് വേറൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ അങ്ങനെ ഉള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ എപ്പോഴെങ്കിലും പോയെങ്കിൽ മാത്രമേ നമുക്ക് ഈ സാധനങ്ങളൊക്കെ എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളത് നമുക്കറിയാൻ പറ്റുള്ളൂ. നമ്മളവിടെ നിന്ന് പോവാതെ വീട്ടിലോ അല്ലെങ്കിൽ അങ്ങനെ മാത്രം നിന്ന് വെച്ചോ. അപ്പോൾ ഏതെങ്കിലും ഒരു അവസരത്തിൽ ഇങ്ങനെ എല്ലാവരുടെയും കൂട്ടത്തിൽ നമുക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ആധുനിക സൗകര്യങ്ങൾ ഉപകരണങ്ങൾ യൂസ് ചെയ്യേണ്ട സ്ഥലങ്ങളിൽ പോയാൽ നമ്മൾ ഒരു കുറഞ്ഞു പോയി, നാണം കെട്ടുപോയി എന്നുള്ള തോന്നലൊക്കെ നമുക്ക് വരും. കാരണം അവരൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് മാത്രം ഇത് യൂസ് ചെയ്യാൻ അറിയാത്തത്. അപ്പോൾ ചില ആൾക്കാർ നമ്മളെ പരിഹാസത്തോടെ നോക്കും, അയ്യോ ഇവർക്കതൊന്നും യൂസ് ചെയ്യാൻ അറിയില്ല, ഇത് ഏത് പട്ടിക്കാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാരാണ് ഇവർ, ഇവർക്ക് ഈ പൈപ്പ് എങ്ങനെ ഓൺ ചെയ്യേണ്ടതെന്ന് പോലും അറിയില്ല, എങ്ങനെയാണ് ഡ്രയറിൽ നിന്ന് കൈ ഉണക്കേണ്ടതെന്ന് അറിയില്ല, ഇവരെന്ത് മനുഷ്യന്മാരാണെന്നുള്ള തോന്നൽ ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും. ശരിയാണ്, നാടോടുമ്പോൾ നടുവേന്നാണല്ലോ. അപ്പോൾ അത് ഒക്കെ പുരോഗമന സാധനങ്ങളൊക്കെ യൂസ് ചെയ്യുന്ന അതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മളും വേണമെങ്കിൽ യൂസ് ചെയ്താൽ മതി, പക്ഷെ നമ്മളിതൊക്കെ അറിഞ്ഞിരിക്കണം. അറിയാതെ അങ്ങനെ സ്ഥലങ്ങളിൽ പോകുമ്പം നമ്മൾ ഒരു മോശപ്പെട്ടു പോകാനും പാടില്ലല്ലോ. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പോയിട്ട് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് തന്നെയാണ്.